സംഘടിത മതനേതൃത്വത്തിനു മുൻപിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ വിദ്യാഭ്യാസ മന്ത്രി അടിയറ വയ്ക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. സംഘടിത മതനേതൃത്വവുമായി വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തുകയാണ്. വിദ്യാഭ്യാസ രംഗത്തല്ല മതസംഘടനകൾ അഭിപ്രായം പറയേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ അധ്യാപക പരിഷത്തിന്റെ സെക്രട്ടേറിയറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഇടതു സർക്കാർ തകർക്കുന്നതിൽ പ്രതിഷേധിച്ചും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുമായിരുന്നു ദേശീയ അധ്യാപക പരിഷത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ധർണ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh ഉദ്ഘാടനം ചെയ്തു. സംഘടിത മതനേതൃത്വവുമായി വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തുകയാണ്. വിദ്യാഭ്യാസ രംഗത്തല്ല മതസംഘടനകൾ അഭിപ്രായം പറയേണ്ടതെന്നും MT Ramesh പറഞ്ഞു.
kerala ത്തിലെ വിദ്യാഭ്യാസ മന്ത്രി എന്തിനാണ് ഒരു മതസംഘടനയുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തിയത്? kerala ത്തിലെ പ്രമുഖമായൊരു മതസംഘടന ഈ പരിഷ്കാരത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ വിഷയമല്ല, നിങ്ങളുടെ അജണ്ടയല്ല എന്ന് ആ മതസംഘടനയോട് പറയാനുള്ള ആർജവത്വമെന്താ kerala ത്തിലെ വിദ്യാഭ്യാസ മന്ത്രി കാണിക്കാതെ പോയത്? എന്തിനാണ് വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഒരു മതസംഘടനയെ വലിച്ചൊഴിച്ചു കൊണ്ടുവന്നത്? ഈ സമസ്ത എന്ന് പറയുന്ന മതസംഘടനയെ എന്തിനാണ് വിദ്യാഭ്യാസ മന്ത്രി ഭയപ്പെടുന്നത്? വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതെന്ന് നമ്മളോട് പറയുകയാണ്. ഞങ്ങൾ അവരുമായി ചർച്ച ചെയ്തു. ഈ ഒരു വർഷക്കാലം ഞങ്ങളിത് പ്രഖ്യാപിച്ചു പോയി. അതുകൊണ്ട് ഒരു കൊല്ലക്കാലം ഈ പരിഷ്കാരമായി മുമ്പോട്ട് പോകാൻ ഞങ്ങളെ നിങ്ങൾ അനുവദിക്കണം. ഒരു കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ പറയും പോലെ ഞങ്ങൾ മാറ്റിക്കൊള്ളാമെന്ന് എന്തിനാണ് ഒരു മതസംഘടനയ്ക്ക് ഈ ഗവൺമെന്റ് വാക്കുകൊടുത്തത്? അപ്പൊ ആരാണ് പ്രിയപ്പെട്ടവരെ വർഗീയത കൊണ്ടുവരുന്നത്? ആരാണ് മതത്തെ കൊണ്ടുവരുന്നത്? ആരാണ് മതസംഘടനകളെയും മതനേതൃത്വത്തെയും വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരുന്നത്? അതിനുത്തരം പറയേണ്ടത് kerala ത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ? അതുകൊണ്ട് വർഗീയതക്കെതിരായി സമരം ചെയ്യുന്ന സ്നേഹിതരോട് ഞാൻ പറയുന്നത്, സെക്രട്ടേറിയറ്റിന്റെ കവാടത്തിലല്ല, വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടുപടിക്കൽ പോയി സമരം ചെയ്യണം kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയെ മതസംഘടനയെ കൊണ്ടുവരുന്നതിന്.
അധ്യാപക പരിഷത്ത് സംസ്ഥാന അധ്യക്ഷ K Smitha teacher അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന general secretary T Anilkumar master, Kerala സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഗോപകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തിരുവനന്തപുരം.